വിശുദ്ധ മദർ തെരേസയുടെ സിസ്റ്റേഴ്സ് നടത്തുന്ന ഷെൽട്ടർ ഹോംസുകൾക്കെതിരെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് National Commission for Protection of Child Rights നൽകിയ പരാതി സുപ്രീം കോടതി നിരുപാധികം തള്ളി. പരാതി തള്ളിക്കളഞ്ഞ കോടതി പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് വിലയിരുത്തുകയും ചെയ്തു. കമ്മീഷൻ അജണ്ടകളിലേക്ക് കോടതിയെ വലിച്ചിഴക്കരുതെന്നും സുപ്രീം കോടതി ബെഞ്ച് ചൈൽഡ് റൈറ്റ്സ് പാനലിനെ താക്കീത് ചെയ്തു. NCPCRനെ പോലെയുള്ള ഒരു ഫെഡറൽ സ്റ്റാറ്റ്യൂട്ടറി ബോഡി സുപ്രീം കോടതിയുടെ മുൻപിൽ ഇത്തരത്തിലുള്ള നിസ്സാര കേസുകളുമായി വന്നത് ഞെട്ടിക്കുന്നതാണെന്ന് കോടതി വിലയിരുത്തിയതായി ഡൽഹിയിലെ മൈനോറിറ്റി കമ്മീഷൻ മുൻ അംഗമായ AC Michael പറഞ്ഞു. ക്രൈസ്തവ സ്ഥാപനങ്ങളെ പീഡിപ്പിക്കുന്നതിനായി കമ്മീഷൻ നടത്തുന്ന അതിരുവിട്ട ഇടപെടലുകളെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഒരു സ്പെഷ്യൽ ടീമിനെ അപ്പോയിന്റ്മെന്റ് ചെയ്യണമെന്നും AC Michael ആവശ്യപ്പെട്ടു. 2018-ൽ ജാർഖണ്ഡ് BJP ഗവൺമെന്റാണ് അഗതി മന്ദിരങ്ങളിൽ റെയ്ഡ് നടത്തുവാൻ അന്ന് ഉത്തരവിട്ടത്. അതേ വർഷം തന്നെ ജാർഖണ്ഡ് പോലീസ് മദർ തെരേസയുടെ കോൺഗ്രിഗേഷനിലെ ഒരു സിസ്റ്ററെ ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യുമ്പോൾ പണം ചോദിച്ചുവെന്ന ദമ്പതികളുടെ പരാതിയെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് 3 മാസം ജയിലിലും അടച്ചിരുന്നു. 2019-ലെ തെരഞ്ഞെടുപ്പിൽ BJP ഗവൺമെന്റിന് അധികാരം നഷ്ടപ്പെട്ടപ്പോൾ പുതിയ ഭരണകൂടം മദർ തെരേസയുടെ സിസ്റ്റേഴ്സിനെ കുറിച്ചുള്ള അന്വേഷണം അട്ടിമറിക്കുന്നുവെന്ന് ആരോപിച്ച് ചൈൽഡ് റൈറ്റ്സ് കമ്മീഷൻ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. സത്യം എന്നും വിജയിക്കട്ടെ.